Thiruvananthapuram ത്തെ കുടിവെള്ള പ്രശ്നം അത് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. 3 ദിവസം പിന്നിട്ടു, നാലാമത്തെ ദിവസമാണിത്. Thiruvananthapuram നഗരത്തിലെ കുടിവെള്ള വിതരണവും ഇതുവരെയും പുനഃസ്ഥാപിച്ചില്ല എന്നുള്ളത് സങ്കടത്തോടെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കൽ ജോലികളൊക്കെ പൂർത്തിയായി. ആങ്കർ ബ്ലോക്ക് സ്ഥാപിക്കലും വലിയ വാൽവ് ഘടിപ്പിക്കലും അവസാന ഘട്ടത്തിലെത്തി. ഇതൊക്കെയാണ് വിശദീകരണം. പക്ഷേ അവിടെ ജനങ്ങൾ നേരിടുന്നത് എന്താണ്? ഇന്നും നഗരത്തിൽ മിക്കയിടങ്ങളിലും കുടിവെള്ളം എത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിനിധികൾ ചെല്ലുമ്പോൾ അവിടെയൊക്കെ വെള്ളം കിട്ടാതെ വലയുന്ന പാവം മനുഷ്യർ ഞങ്ങളോട് പറഞ്ഞത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനിടെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും നടത്തി. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ആദ്യം റിനു ശ്രീധർ നമുക്കൊപ്പമുണ്ട്. റിനു ശ്രീധർ, വൈകിട്ടോടെ പരിഹരിച്ചേക്കുമെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞ് 3 മിനിറ്റ് ആയിരിക്കുകയാണ്. റിനു ശ്രീധർ, ഇനിയും ഈ മെല്ലപ്പോക്ക് എന്തുകൊണ്ടാണ്? മേയർ അടക്കം എന്ത് മറുപടിയാണ് പറയുന്നത്?
Sujaya, Thiruvananthapuram ത്തെ വെള്ളം അല്ലെങ്കിൽ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിൽ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. 2 മണിക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് രാവിലെ മന്ത്രിയടക്കം പറഞ്ഞു. അതിനുശേഷം അത് 4 മണിയായി മാറുന്നൊരു സാഹചര്യം, പിന്നീട് 6 മണിയാകുന്നു. ഈ 6 മണിയാകുമ്പോഴേക്കും യാതൊരുവിധ ഒരു പൂർത്തീകരണത്തിലേക്ക്, ഈ നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മേയറടക്കം, ഡെപ്യൂട്ടി മേയറടക്കം സംഭവ സ്ഥലത്ത് നിന്ന് ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ പൈപ്പ് സ്ഥാപിച്ചതിൽ ചില സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്ന് വീണ്ടും രണ്ടാമത് ഈ പൈപ്പിന്റെ വശങ്ങൾ തോണ്ടി വീണ്ടും അതിനെ അടുപ്പിച്ച് നെട്ട് സ്ക്രൂ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്നിട്ടും അതിൽ ചില പാകപ്പിഴകളുണ്ടായി. പക്ഷേ ഇതിന് ഏകദേശം 10 മണിയോടുകൂടി തന്നെ, അതായത് രാത്രി 10 മണിയോടുകൂടി തന്നെ വെള്ളം എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കുവാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പാണ് ഇപ്പോൾ ആ ജനങ്ങൾക്ക് മേയറടക്കം നൽകിയിരിക്കുന്നത്. കാരണം ഈ വെള്ളം വരുന്നത് അരുവിക്കര ഡാമിൽ നിന്നാണ്. ഇവിടെ നിന്ന് PTP നഗറിലെ വലിയ വാട്ടർ ടാങ്കിലേക്ക് പമ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ അരുവിക്കരയിൽ നിന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1.5 മണിക്കൂർ എടുക്കും ഈ വാട്ടർ ടാങ്കിലേക്ക് വെള്ളമെത്താൻ. അവിടെ നിന്ന് വിവിധ സ്ഥലങ്ങളിലെ വാട്ടർ ടാങ്കുകളിലേക്ക് എത്തിയിട്ട് വേണം ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ അടക്കം വെള്ളമെത്താൻ. പക്ഷേ നിലവിൽ അത്തരമൊരു പമ്പിങ് നടത്തി ഈ വെള്ളം ഇവിടേക്ക് എത്തിച്ചേരണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കും. 2.5 മണിക്കൂർ, 2 മുതൽ 2.5 മണിക്കൂർ വരെ എടുക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു 8 മണിയോടുകൂടി പമ്പ് ചെയ്താൽ പോലും 10:30 മണിയോടുകൂടി മാത്രമായിരിക്കും ഈ പൈപ്പിലൂടെ വെള്ളം ജനങ്ങളിലേക്ക് ലഭിക്കുക. ഇനി ഇവിടെ വാൾവിൻ്റെ ഒരു പരിശോധന, പ്രഷർ പരിശോധനയാണ് നിലവിൽ ബാക്കിയാകുന്നത്. ഈ പമ്പ് എല്ലാം ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ പരിശോധനയിൽ ഏതെങ്കിലും രീതിയിൽ അപാകതയുണ്ടെങ്കിൽ വീണ്ടും ഇത് ബുദ്ധിമുട്ടിലേക്ക് പോകും.
നോക്കൂ റിനു ശ്രീധർ, അവിടെ വാൽവ് സ്ഥാപിക്കുന്നത് സാങ്കേതികത്വം ഒക്കെ പറയുമ്പോഴും അവിടെ മനുഷ്യർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നുണ്ടോ? കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വെള്ളം കിട്ടുന്നുണ്ടോ? അതിനുള്ള ഒരു ബദൽ സംവിധാനം ഈ പണികൾക്കൊപ്പം തന്നെ അവിടെ സജ്ജീകരിക്കേണ്ടതല്ലേ? അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു വീഴ്ചയല്ലേ റിനു?
തീർച്ചയായും സുജയ, ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുമ്പോൾ നമുക്ക് മാധ്യമങ്ങളെ ഉൾപ്പെടെ നഗരസഭയും വാട്ടർ അതോറിറ്റി അറിയിച്ചത് ഒരു ദിവസത്തെ നിർമ്മാണ പ്രവർത്തനം മാത്രമെന്നാണ്. അത് സാധാരണഗതിയിൽ എല്ലായിടത്തും നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ വെള്ളം ശേഖരിച്ചു വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയില്ല. നേരത്തെ തന്നെ നഗരസഭ ഇടപെട്ട് ആവശ്യത്തിന് വെള്ളം എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചിരുന്നെങ്കിൽ, എത്തിച്ച് മുൻകരുതലുകൾ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകില്ല. നമ്മൾ രാവിലെ തന്നെ എല്ലാവരോടും റിപ്പോർട്ട് ചെയ്ത, എല്ലാവരും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു കാരണമാണ് കുടിക്കാനോ കുളിക്കാനോ മറ്റലക്കാനോ ഒന്നിനും തന്നെ വെള്ളമില്ല എന്നുള്ള ഒരു പ്രശ്നം. ഇന്ന് റോഷി അഗസ്റ്റിൻ മന്ത്രി ഉൾപ്പെടെ ഇവിടെ എത്തി, മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ ഇവിടെ എത്തി ശാശ്വതമായിട്ടുള്ള പരിഹാരം നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി കാണുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം 6 മണിയാകുന്നു. അവസാനവട്ട പൂർത്തീകരണത്തിലേക്ക് അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇനി നമുക്ക് ഈ ചിത്രത്തിൽ കാണുമ്പോൾ തന്നെ ഒരു പൈപ്പിൻ്റെ സ്ക്രൂ സെറ്റ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം മാത്രമാണുള്ളത് എന്നുള്ളതാണ്. അതിന് ശേഷമാണ് പ്രഷർ പരിശോധന ഉൾപ്പെടെ ഈ വെള്ളം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ പ്രഷർ പരിശോധനയിലാണ് ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഈ പ്രഷർ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒരു ചോർച്ചയുണ്ടെങ്കിൽ വീണ്ടും ഇതൊരു ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നുള്ളതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അങ്ങനെയാണെങ്കിൽ വീണ്ടും മുടങ്ങും, വെള്ളം മുടങ്ങും.
ഓക്കെ റിനു, അക്കാര്യങ്ങൾ നിരീക്ഷിക്കൂ. അപ്പം അവിടെയുള്ള ജനങ്ങൾക്ക് വെള്ളം എത്തിക്കുക, അതായത് ഇപ്പോൾ വൈകുന്നേരമാവുകയാണ്.
അങ്ങനെ ഉണ്ടാകാതിരിക്കുവാനുള്ള
ഇനിയിപ്പോൾ കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഒക്കെ വെള്ളം എത്രയെന്ന് വെച്ചാണ് അവർക്ക് വാങ്ങി ഉപയോഗിക്കുക, എത്രയെന്ന് വെച്ചാണ് അങ്ങനെ ലഭ്യമാക്കാൻ കഴിയുക? അതിനൊക്കെയുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണോ അവിടെയൊക്കെ ഈ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത്? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും തലസ്ഥാനത്ത് കുടിവെള്ള വിതരണം പഴയപടി ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.